സാറേ, ഇത് അവർ കരുതിക്കൂട്ടി ഇത് ചെയ്തത്. ആരുമില്ലായിരുന്നുവെങ്കിൽ എൻ്റെ പപ്പായെ അവർ ഉറപ്പായിട്ടും അത് അവൻ കൊന്നു കളഞ്ഞേനെ. ആ ചവിട്ട് കാണുന്ന ആ ചവിട്ട് യഥാർത്ഥ സ്ഥാനത്ത് മാരകമായിട്ട് വന്ന് പതിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും മരണം സംഭവിക്കും. കാരണം കിഡ്നി ഫങ്ഷൻ അത്ര പ്രോപ്പറായിട്ടില്ല, സർജറി കഴിഞ്ഞിട്ടുള്ളതാ. ആ അടിവയറ്റത്ത് ഒരാൾക്ക് ചവിട്ടുന്ന സമയത്ത് പപ്പ തെന്നി മാറുന്നത് കൊണ്ട് മാത്രമാണ് അത്ര മാറി. വിവാഹം കഴിച്ചയച്ച വീട്ടിലായിരുന്നു അവിടെ താമസിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് പപ്പായുടെ ഈ സംഭവം അറിഞ്ഞ് ഓടി ഞാൻ പോലീസ് സ്റ്റേഷനിൽ, തെക്കുംഭാഗം പോലീസ് സ്റ്റേഷനിൽ എത്തിയ സമയത്ത് അത് അവിടുത്തെ CSR ആണ് ഫസ്റ്റ് ഈ വീഡിയോ ക്യാമറ എന്നെ വീഡിയോസ്, ഈ വീഡിയോ ക്ലിപ്പ് എന്നെ അദ്ദേഹമാണ് ആദ്യം കാണിച്ചത്. അത് കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് വാ ഇങ്ങനെ പിടിച്ച് പൊത്തിയിട്ട് ഞാൻ കരഞ്ഞ്, സാറേ എൻ്റെ പപ്പ, എൻ്റെ പപ്പ എന്ന് ഞാൻ അതിങ്ങനെ ആവർത്തിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ കയ്യിൽ ഹോൾഡ് ചെയ്ത് ഞാൻ പിടിച്ചോണ്ടാണ് ഈ കാര്യം പറയുന്നത്. എന്ത് ചെയ്യും? അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ശരിയാ, നന്നായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്. എന്നാൽ അത്രയ്ക്ക് ആ വീഡിയോ കാണുമ്പോൾ നന്നായിട്ടറിയാം. അതുപോലെ ഇത്രയും വയസ്സായ ഒരു മനുഷ്യന് ഒരു മനുഷ്യത്വ അവർ ഈ രാജീവനും അല്ലെങ്കിൽ ഹരീഷ് മോഹനും ഒരു അപ്പനുണ്ട്, പിതാവുണ്ട്. ആ പിതാവുള്ള ആളെ ഇങ്ങനെ ഉപദ്രവിക്കുമോ, ഇങ്ങനെ ഇത്രയും മൃഗീയമായിട്ട് ഉപദ്രവിക്കുമെന്ന് ഞങ്ങൾക്ക് ഒട്ടും അത് കണ്ടപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്തതായിട്ടാണ് അവർ രണ്ടുപേരും കൂടെ ഉപദ്രവിക്കുന്നത്. ഈ CCTV camera ഞാൻ കാണുന്നത് CSR എന്നോട് തെക്കുംഭാഗം പോലീസ് സ്റ്റേഷനിലെ CSR first എന്നെ ഈ വീഡിയോ കാണിക്കുന്ന സമയത്ത് എനിക്ക് കണ്ട് നിൽക്കാനുള്ള അദ്ദേഹത്തിനെ ഞാൻ ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ ഞാൻ അപ്പം വാവിട്ടാ ഞാൻ ആ സമയത്ത് വാവിട്ട് കരഞ്ഞ് എനിക്ക് ഒന്ന് അത് കാരണം ഞങ്ങൾ മൂന്ന് ഈ വീട്ടിൽ താമസിക്കുന്ന പപ്പായും മമ്മിയാണ്. ഞങ്ങൾ മൂന്ന് പെൺപിള്ളേരാണ്. അതിനെ സംബന്ധിച്ച് ആരോ ചെന്ന് ചോദിക്കാനോ എടുക്കാനോ പറയാനോ നമുക്കാരുമില്ല എന്നുള്ള വ്യക്തമായ ധാരണ ആ എതിർകക്ഷിയുടെ ഭാഗത്ത് നിന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും എൻ്റെ പിതാവിനെ ഇത്രയും മൃഗീയമായിട്ട് അവർ ഉപദ്രവിക്കുന്നത്. എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ ഈ ഫൂട്ടേജ് കാണുമ്പോൾ തന്നെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്ക് ആർക്ക് ഇത് ഞാൻ ഈ നാളെ എൻ്റെ ഒരു ഫാദറിനല്ലാതെ വേറൊരാൾക്ക് ഇത് ഈ ഒരു അനുഭവം വരരുത്. കാരണം ഞങ്ങൾ മൂന്ന് മക്കളും ഇത്രയും പപ്പ ഞങ്ങളെ പഠിപ്പിച്ചു, ഇത്ര ഇതിൽ ഞങ്ങളെ കൊണ്ട് നടന്ന് പപ്പായെ ഞങ്ങൾ അതുപോലെ കൊണ്ടുവന്ന് കരുതി ഇവിടെ നിർത്തുന്നത്. കാരണം സർജറി കഴിഞ്ഞു വയ്യാത്ത മനുഷ്യനാ, ഞങ്ങൾ അതുപോലെ അദ്ദേഹത്തിനെ നോക്കുന്നത്. ആ സംഭവിക്കുമ്പോൾ ഇപ്പം എനിക്കിത് സംഭവിച്ചു, നാളെ മറ്റൊരാൾക്ക് ഇത് സംഭവിക്കരുത്. എൻ്റെ പിതാവിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക്, അല്ലെങ്കിൽ ഒരു സംസാര വിഷയത്തിൽ ഇത് ഒതുക്കി തീർത്ത ഒരു ഒതുക്കുന്നത് കാര്യമായിരുന്നെങ്കിൽ നമുക്കതിന് ഇത്രയും ഒരു വിഷമ ഘട്ടത്തിലോട്ട് നമ്മൾ കടന്നു പോകത്തില്ലായിരുന്നു. എന്തുകൊണ്ടാണ് ഇത് കണ്ട സമയത്ത് തന്നെ നമുക്ക് ഇത് ഇന്ന് കാണുന്ന നിങ്ങൾ നിങ്ങളുടെ പിതാവിൻ്റെ സ്ഥാനത്ത് നിർത്തിയിട്ട് ഇത് ചിന്തിച്ച് നോക്കുമ്പോൾ ആർക്കായാലും അതുപോലെ ഉപദ്രവിക്കുന്നത്, അതുപോലെ അദ്ദേഹത്തിനെ ഉപദ്രവിച്ച് ചവിട്ടി താഴെയിട്ട് എന്നിട്ടും അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ കിടക്കുന്ന മാല പിടിച്ച് പറിക്കാനും ശ്രമിച്ചപ്പോൾ അദ്ദേഹം ആ ഷർട്ടിന് മുറുക്കി പിടിക്കുന്ന സമയത്ത്, മുണ്ടു അഴിഞ്ഞു പോവാതിരിക്കാൻ മുറുക്കി പിടിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ ഇരിക്കുന്ന പൈസയും പോക്കറ്റും കൂടെ വലിച്ചു കീറുന്നത്.
ഉണ്ട് നീതി മുന്നെയാണ്. ക്രൈം വാർത്തകൾ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ തേവലക്കര കിഴക്കേക്കര ഭാഗത്ത് നിന്നും വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം നമ്മളെ തേടിയെത്തിയിരിക്കുന്നത്. മറ്റൊന്നുമല്ല, റിട്ടയർഡ് ഉദ്യോഗസ്ഥനായ, അതും പോലീസ് ഉദ്യോഗസ്ഥനായ ഒരാളെ മാരകമായി ക്രൂരമായി മർദ്ദിച്ചു എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അറിയാൻ കഴിഞ്ഞതല്ല, നമ്മൾ നേരിട്ട് CCTV മുഖാന്തരം കണ്ടതാണ്. പക്ഷേ അടിച്ചവരോട് നമുക്ക് പറയാനുള്ളത്, ഒരു മര്യാദയുമില്ലാത്ത ഒരു നടപടിയായി പോയി നിങ്ങൾ കൈകാര്യം ചെയ്തത്. ഒന്ന് നേരെ ചൊവ്വെ എഴുന്നേക്കാൻ വയ്യാത്ത ഏകദേശം 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഇദ്ദേഹത്തെയാണ് വളരെ അതിക്രൂരമായി മനസ്സാക്ഷിയെ പോലും ഞെട്ടിക്കുന്ന രീതിയിലുള്ള ആ ക്രൂരകൃത്യം കണ്ട് ഞങ്ങൾ പോലും ഞെട്ടിയിരിക്കുകയാണ്. പക്ഷേ നമുക്ക് അതിക്രൂരമായ ഈ സംഭവം നടക്കുന്നത് തെക്കുംഭാഗം പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ്. അതായത് ഇലക്ഷൻ ഈ നാട്ടിലുള്ള ഗുണ്ടകളെയും അടിപിടി കേസിൽപ്പെട്ടവരെ എല്ലാം വളരെ കൃത്യമായി നിരീക്ഷിക്കുന്ന പോലീസ് എന്തുകൊണ്ട് ഈ അതും റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനായ ഒരാളെ, അതും 70 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരാളെ അതിക്രൂരമായി മർദ്ദിച്ചിട്ടും ഇതുവരെ കേസിന് ആ നടപടിയെടുക്കാത്തത് എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ കേരള പോലീസ് ഒന്നോർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇദ്ദേഹവും അണിഞ്ഞിരുന്നത് നിങ്ങളിട്ടിരുന്ന അതേ കാക്കിയാണ്. ആ കാക്കി ഇട്ടതിന് ശേഷം സ്വന്തമായ കുടുംബം നോക്കി, അതായത് 3 പെമ്മക്കളുടെ അച്ഛനാണ് അദ്ദേഹം. ഇന്ന് ആ പോലീസ് സ്റ്റേഷനിൽ വന്നപ്പോൾ ആദ്യം വന്ന് എത്തിയപ്പോൾ അദ്ദേഹത്തിന് നിയമസഹായം കിട്ടിയിരുന്നെങ്കിൽ ഇന്നലെ അല്ലെ കഴിഞ്ഞ ദിവസം ഈ ഗുണ്ടാക്രമണത്തിന് ഇദ്ദേഹം ഇരയാവത്തില്ലായിരുന്നു എന്നുള്ളൊരു സത്യം ഞങ്ങൾക്ക് മീഡിയയ്ക്ക് മനസ്സിലായി. നമുക്ക് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ അദ്ദേഹത്തിനൊന്ന് സംസാരിക്കുവാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മകളോട് നമുക്ക് ഇതിൻ്റെ പ്രതികരണം ചോദിക്കാം. നടക്കുന്നത് തെക്കുംഭാഗം പോലീസ് സ്റ്റേഷൻ
എൻ്റെ പപ്പായ്ക്ക് പറ്റിയ ഒരു ദുരനുഭവം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ മീഡിയയുടെ മുന്നിൽ വന്നിരിക്കുന്നത്. എൻ്റെ പപ്പായും അമ്മയും മാത്രമായി ഈ വീട്ടിൽ താമസിക്കുന്നത്. ഒരു KSFE സംബന്ധമായ ഒരു ചിട്ടി സംബന്ധമായ ഒരു ഇഷ്യൂസ് ഉണ്ടാവുകയും പപ്പ അവിടെ പോയി സംസാരിക്കുകയും അതിലെ ഒരു സ്റ്റാഫിൻ്റെ ഭാഗത്തു നിന്ന് വന്ന സ്റ്റാഫ് ഒരു അവരുടെ ഹസ്ബൻഡിനോട്, അതായത് KSFയിൽ എൻ്റെ ജ്യേഷ്ഠത്തിയുടെ പേരിൽ കുറച്ച് ഫിക്സഡ് പൈസ അവർ ചിട്ടിയുടെ KSFE ചേർത്ത് അവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ ലീഗലായിട്ട് കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി എൻ്റെ ഫാദർ അവിടെ ചെന്ന സമയത്ത് അവിടെ ഉണ്ടായ ചെറിയ ഒരു സ്റ്റാഫിൽ നിന്നുണ്ടായ ഒരു ചെറിയ പ്രശ്നത്തിൽ അതിലൊരു കംപ്ലൈൻറ്റ് കൊടുത്തതിൻ്റെ പേരിൽ സ്റ്റാഫിൻ്റെ ഭർത്താവും ഒരു കൂട്ടുകാരൻ സ്റ്റാഫിൻ്റെ ഭർത്താവിൻ്റെ പേര് ഹരീഷ് രാജീവ്, സ്റ്റാഫിൻ്റെ ഭർത്താവിൻ്റെ പേര് രാജീവ്, അവൻ്റെ കൂട്ടുകാരനായ മല്ലാത്തെക്കേതിൽ ഷിജു എന്ന് വിളിക്കുന്ന ഹരീഷ് മോഹൻ, ഇവർ രണ്ടുപേരും കൂടെ കൂടി എൻ്റെ പപ്പ വൈകിട്ട് നടക്കാൻ പോയ സമയത്ത് 5 മണി കഴിഞ്ഞപ്പോഴാണ് ഇവിടെ നിന്ന് ഇറങ്ങിയത്. ഇവിടെ താഴോട്ട് വയല, ആ റോഡ് സൈഡിലൂടെ പപ്പ എന്നും വർഷങ്ങൾ കൊണ്ട് നടക്കുന്നതാണ്. ഒരു 5, 5:30 ആകുമ്പോൾ നടക്കാൻ ഇറങ്ങുന്നതാണ്. ആ സമയത്ത് ഈ വയൽക്കരയിൽ കൂടെ നടന്നു പോകുന്ന സമയത്താണ് അവർ രണ്ടുപേരും ബൈക്കിലെത്തിയിട്ട് ഈ സംഭവങ്ങൾ ഉണ്ടാവുന്നത്. അവർ ഈ സംഭവത്തിൽ പപ്പ വരും നടക്കുന്ന വഴിയിൽ പപ്പായെ പിടിച്ചു നിർത്തി. ഞാൻ CCTV footage ഇതിലുൾപ്പെടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ വെച്ച് രണ്ടുപേരും കൂടെ കയ്യേറ്റം ചെയ്യുകയും പപ്പ 2 ബൈപ്പാസ് സർജറി ചെയ്തതാണ്. പിന്നെ ക്രിയാറ്റിൻ കൂടുതൽ, കിഡ്നി പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല. പിന്നെ പിത്താശയ സംബന്ധമായ സർജറി ആസ്റ്റർ കഴിഞ്ഞതാ, ഒരു 1 ഇയർ ആയതേ ഉള്ളൂ. 95% അതിൻ്റെ സർജറി കട്ട് ചെയ്ത് മാറ്റിയതാണ്. അവിടെ ഇട്ട ഈ രണ്ടുപേരും കൂടെ ചവിട്ടുന്നതും അതിൽ നിന്ന് ചിലപ്പോൾ ഒഴിഞ്ഞു മാറിയത് കൊണ്ടാവാം മരണകരമായിട്ടൊന്നും സംഭവിക്കാഞ്ഞത്. പപ്പായുടെ കഴുത്തിൽ ഒരു മാലയുണ്ടായിരുന്നു. ആ മാലയിൽ പിടിക്കുകയും അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പപ്പ ഹോൾഡ് ചെയ്ത് വെക്കുന്ന സമയത്താണ് പപ്പായുടെ പോക്കറ്റിലൊരു 6500 രൂപയുണ്ട്. പോക്കറ്റ് വലിച്ചു കീറി 6500 രൂപയും കൊണ്ട് അവൻ കടന്നു കളയുന്നത്. മാരകമായിട്ടാണ് പപ്പായെ ഉപദ്രവിച്ചിരിക്കുന്നത്. ആ വീഡിയോ കാണുമ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പേര് കൂടി 72 വയസ്സുള്ള സീനിയർ സിറ്റിസണായ ഒരു പുരുഷനെ ഇട്ട് ഒരു ദയവില്ലാതെ അത് കാണുന്ന ആർക്കും, ഇപ്പം മകളെന്ന രീതിയിൽ ഞാൻ അനുഭവിക്കുന്ന ടെൻഷനും വേദനയും നമുക്കത് ഉണ്ടാവുകയാണ്. ഇത് എന്ത് ചെയ്യണം ഇതിനകത്ത്? നമ്മൾ പോലീസിൽ പരാതി കൊടുത്താൽ അതുപോലെ ലീഗലായിട്ട് മുന്നോട്ട് പോകാനാണ് നമുക്ക് താല്പര്യം. പോലീസിൽ കൊണ്ടുപോയി പരാതി കൊടുത്തിട്ട് അവിടുന്ന് ആദ്യമുണ്ടായ അപ്രോച്ച് അത്ര സുഖകരമല്ലായിരുന്നു. കാരണം പപ്പ ആദ്യമേ കൊണ്ടുപോയി പരാതി കൊടുത്തപ്പോഴും അവനും പപ്പ അവിടെ പരാതി കൊടുക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് അവനും അവിടെ എത്തിയായിരുന്നു. പക്ഷെ അവൻ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും അവിടെ നിന്ന് ഒരു മദ്യപിച്ചിട്ട് ഒരു ടെസ്റ്റ് നടത്താനോ അവർ തയ്യാറായില്ല. CC ഫുട്ടേജിൻ്റെ അവർ കണ്ട് അവർ വ്യക്തമായതിന് ശേഷം മാത്രമാണ് അവർ പിന്നീട് ആക്ഷൻ എടുത്തത്. അത് കഴിഞ്ഞിട്ടുള്ള നമ്മളോടുള്ള അപ്രോച്ച് അതൊരു പോസിറ്റീവായിട്ടാണ് ഇതുവരെ നമുക്ക് അറിയാനും സാധിച്ചത്.